പാലലകളൊഴുകി വരും.
എത്ര കണ്ടാലും മതിവരാത്ത ചില വീടുകളുണ്ട് നമ്മുടെ നാട്ടിൽ. Kizhakkiniയുടെ ക്യാമറ കണ്ണുകളിൽ നിന്ന് എത്തി നിൽക്കുന്നത് സമ്പൽ സമൃദ്ധിയുടെയും സാംസ്കാരിക തനിമയുടെയും നാടായ അടൂരിലെ തൊയ്യൂർ എന്ന ഗ്രാമത്തിലാണ്. ഈ ദൃശ്യങ്ങൾ കണ്ട മാത്രയിൽ മനസ്സിലാവും എത്രമാത്രം വേറിട്ടതാണ് ഈ വീടെന്ന്. അടൂരിൽ നിന്നും സുമാർ 8 കിലോമീറ്റർ അകലെയാണ് തൊയ്യൂർ. വളരെ ശാന്തസുന്ദരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയാണിത്. ഇവിടെ ദിലീപ് കുമാർ എന്നു പേരായ ഒരു ബിസിനസ്സുകാരൻ നിർമ്മിച്ച ഒരു അടിപൊളി നാലുകെട്ട് വീട് കാണുവാനാണ് ഇങ്ങോട്ടെത്തിയിരിക്കുന്നത്. ആകാശവും ഭൂമിയും നമുക്ക് സമ്മാനിക്കുന്നത് ഗംഭീരമായ നിറച്ചാർത്തിന്റെ കാഴ്ചകളാണ്. നിറങ്ങളുടെ വീടാണിത്. ഒപ്പം അഭൗമമായ ആർക്കിടെക്ചറൽ ബ്യൂട്ടിയുടെയും. സുമാർ സ്ക്വയർ പ്ലോട്ടായ 15 സെന്റ് ഭൂമിയിലാണ് ഈ വീടുള്ളത്. മുൻവശം ഇങ്ങനെ കണ്ടാലും കണ്ടാലും മതിയാവാത്ത തരത്തിൽ ഭംഗിയാക്കി വെച്ചിരിക്കുന്നു. ദിലീപ് കുമാറിന്റെ യങ്ങർ ബ്രദറായ അനൂപ് എന്നയാളാണ് ഈ വീടിന്റെ ഡിസൈൻ വരച്ചിരിക്കുന്നത്. ഏട്ടന്റെ മനസ്സിലുണ്ടായിരുന്നതിലും അപ്പുറം കിടന്നാണ് വീടിന്റെ ഡിസൈൻ. 3-ഓ 4-ഓ മീറ്റർ വീതിയിൽ മുൻമുറ്റം ഇങ്ങനെ കല്ലുകൾ പതിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിന്റെ ആകമാനമുള്ള വിസ്തൃതി. അടൂരിലെ അറിയപ്പെടുന്ന യുവ ഡിസൈനേഴ്സിൽ ഒരാളാണ് അനൂപ്. ലീഫ് ആർക്കിടെക്ചറൽ സ്റ്റുഡിയോ എന്ന സ്ഥാപനത്തിന്റെ ഉടമയുമാണ്. കേരളീയ വാസ്തുശൈലിയുടെ നിഴലാട്ടമുള്ള ഇത്തരം നാലുകെട്ട് വീടുകൾക്ക് ഇപ്പോൾ ആരാധകർ ഏറെയാണ്. വീടിന്റെ മുൻഭാഗത്ത് വെട്ടുകല്ലും ഗ്രാനൈറ്റും കൊണ്ട് അലങ്കരിച്ച ഒരു ഉമ്മറമുണ്ട്. വീട്ടിലേക്ക് എത്തുന്ന സന്ദർശകർക്ക് ഇരിക്കാനായി അരപ്ലേസും പണിതുയർത്തിയിരിക്കുന്നു. ഈ വീട്ടിൽ ആകമാനം തേക്കിന്റെ തടികളാണ് ഉരുപ്പടികൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുപാളികളുള്ള വാതിൽ കടന്ന് അകത്തേക്ക്. നവ്യമായ കാഴ്ചകളും മികച്ച ഫീലും നൽകുന്ന അകത്തളമാണ്. തടി ഉരുപ്പടികളെല്ലാം വീട്ടിൽ തന്നെ ആശാരിമാരെ ഇരുത്തി ചെയ്യിപ്പിച്ചതാണ്. പ്രസാദ്, രാജീവ്, പ്രദീപ് എന്നിവരാണ് പ്രധാനപ്പെട്ട മരയാശാരിമാർ. ഗൃഹനാഥന്റെ ആത്മസുഹൃത്തായ ജിത്തു തുളസീധരൻ എന്നവരാണ് ഈ വീടിന്റെ കോൺട്രാക്ടർ. വിശാലമായ ഒരു നടുമുറ്റം, അതിനു ചുറ്റിനും വീട്ടിലെ മറ്റു ഭാഗങ്ങൾ എന്ന സ്വതസിദ്ധമായ ശൈലിയിലാണ് ഇവിടുത്തെയും ഡിസൈൻ. തെക്ക് ദർശനമായ വീടാണ്. കിഴക്കുവശം ഊൺമുറിയാക്കി മാറ്റിയിരിക്കുന്നു. നടുമുറ്റത്തിന്റെ പടിഞ്ഞാറെ തളം ഒരു TV മുറിയും അതുപോലെ ഫാമിലി ലിവിങ്ങുമാണ്. 4 ബെഡ്റൂം സ്പേസുകളുള്ള വിശാലമായ ഒരു വീടാണ്. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂമിന്റെ കാഴ്ചകൾ. അമിത അലങ്കാരങ്ങളെല്ലാം ഒഴിവാക്കി നമുക്ക് അത്രമേൽ ഇഷ്ടമാവുന്ന രീതിയിലാണ് ബെഡ്റൂമുകളുടെ ഡിസൈൻ. മുറികളിലെല്ലാം ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. എല്ലാ മുറികളോടും കൂടി ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിന്റെ കാഴ്ചകൾ. TV unit ഇരിക്കുന്ന തളത്തിന്റെ പിന്നിലായാണ് രണ്ടാമത്തെ ബെഡ് സ്പേസ്. പിങ്ക് എന്നതാണ് ഇവിടുത്തെ തീം. ഇതിനഭിമുഖമായി മൂന്നാമത്തെ ബെഡ്റൂം. മികവാർന്ന നിറങ്ങളാണ് ചുവരുകൾ കടിച്ചിരിക്കുന്നത്. ദീപു എന്നവരാണ് ഇവിടുത്തെ പെയിന്റർ. നാലാമത്തെ ബെഡ്റൂം, ഇത് ഒരു തിയേറ്റർ മുറിയാണ്. സതീഷ് എന്നയാൾ ടൈൽ വർക്കുകളും ബിജു, രാജേഷ് എന്നിവർ ചേർന്ന് ഇവിടുത്തെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകളും ചെയ്തു തീർത്തിരിക്കുന്നു.
ഒരു ഗ്ലാസ് ഡോറിനിപ്പുറം ഇവിടുത്തെ കിച്ചൺ സ്പേസ്. ഇനി വീടിന്റെ ശില്പികളെ പരിചയപ്പെടാം.
എൻ്റെ പേര് അനൂപ്. ഞാനൊരു എഞ്ചിനീയറാണ്. ഞാനാണ് വീട് ഡിസൈൻ ചെയ്തത്. എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ടാണ്, സ്വന്തം ബ്രദറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ജിത്തു തുളസീധരൻ. ഇദ്ദേഹമാണ് കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കിയത്. നമ്മുടെ ഒരു കുടുംബ സുഹൃത്തു കൂടിയാണ്.
ദിലീപും അനൂപും എൻ്റെ ഫാമിലി സുഹൃത്തുക്കളാണ്. ദിലീപിൻ്റെ ആഗ്രഹപ്രകാരം അനൂപ് ഡിസൈൻ ചെയ്ത ഈ വീട് നല്ല രീതിയിൽ പൂർത്തീകരിച്ച് അതിൻ്റെ കൺസ്ട്രക്ഷൻ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.